നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത വൈറ്റ് ബോൾ പരമ്പര നവംബറിൽ കരുത്തരായ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ്. നാല് ടി ട്വന്റികളുടെ പരമ്പരയാണ് സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ടീം ഇന്ത്യ കളിക്കുക. ഈ പരമ്പരയ്ക്കായി ടിക്കറ്റ് കാത്തിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് sanju samson. പക്ഷേ സഞ്ജുവിന് ഇപ്പോഴും ടിക്കറ്റ് ഉറപ്പല്ല. സൗത്ത് ആഫ്രിക്കയിലേക്ക് ടിക്കറ്റ് ഉറപ്പിക്കാനും first choice wicket keeper Rishabh പന്തിനെ മറികടക്കാനും ഇനി സഞ്ജുവിന് മുന്നിലുള്ളത് വെറും രണ്ട് ചാൻസുകൾ മാത്രമാണ്. ഇവ നന്നായി, ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. നവംബർ എട്ടിനാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ആദ്യ ടി ട്വന്റി മത്സരം നടക്കാനിരിക്കുന്നത്. ഈ വർഷം ഇന്ത്യ കളിക്കുന്ന അവസാനത്തെ വൈറ്റ് ബോൾ പരമ്പരയും കൂടിയാണിത്. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് ശേഷം ഓസ്ട്രേലിയയുമായി അവരുടെ നാട്ടിൽ അഞ്ച് ടെസ്റ്റുകളുടെ ബോർഡർ ഗവസ്കർ ട്രോഫിയിലാണ് ഇന്ത്യ കളിക്കുക. ബംഗ്ലാദേശുമായി ഇനി ശേഷിച്ച രണ്ട് ടി ട്വന്റി മത്സരങ്ങൾ സഞ്ജു സാംസണെ സംബന്ധിച്ച അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ജീവൻ മരണ പോരാട്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലെ ഒരു മത്സരം നടന്നു കഴിഞ്ഞു. ഈ മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു പത്തൊൻപത് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ നേടാനായത് ഇരുപത്തിയൊൻപത് റൺസാണ്. ഇന്നിങ്സ് മികച്ച രീതിയിൽ സഞ്ജു തുടങ്ങിയെങ്കിലും ഒരൊറ്റ പിഴവ് കാരണം അത് ഫിഫ്റ്റി പ്ലസ് സ്കോറാക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. മോശം ഷോട്ട് കളിച്ച് തന്നെയാണ് സഞ്ജു വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ പ്രകടനം കൊണ്ട് ഇത് സെലക്ടർമാരുടെ കണ്ണിൽപ്പെടാൻ സാധ്യതയില്ല. ഇനി സഞ്ജുവിന് മുന്നിൽ രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രം. അതിൽ അത്യുജ്വല പ്രകടനം നടത്തിയാൽ മാത്രമേ ഇനി സെലക്ടർമാരുടെ ഇടയിലേക്ക് സഞ്ജുവിന്റെ പേര് വീണ്ടും ഉയർന്നു വരികയുള്ളൂ. എന്നാലും സഞ്ജു വളരെയധികം നിരാശനും രോഷാകുലനുമായിട്ടാണ് ആദ്യ മത്സരത്തിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ കാണപ്പെട്ടത്. എത്ര നല്ലൊരു അവസരമാണ് താൻ തുലച്ചതെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ rishabhpant ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ബംഗ്ലാദേശ് പരമ്പരയിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകിയത് കൊണ്ടാണ് Sanju Samson first choice wicket കീപ്പറായത്. പക്ഷെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഋഷഭ് മടങ്ങിയെത്താൻ അദ്ദേഹത്തിന് ഈ സ്ഥാനം വിട്ടുകൊടുക്കേണ്ടതായി വരും. ബംഗ്ലാദേശുമായി ഇനി ശേഷിച്ച രണ്ട് ടി ട്വന്റികളിൽ അത്യാവശ്യം നല്ല മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ കഴിഞ്ഞാൽ സഞ്ജുവിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അങ്ങനെ വന്നാൽ സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിലേക്ക് അവസരം ലഭിക്കുകയും ചെയ്യും. മറിച്ചൊന്ന് ചിന്തിക്കാൻ പോലും സെലക്ടർമാർക്ക് കഴിയില്ല. ഇനി അങ്ങനെ ചിന്തിച്ചാൽ തന്നെ വിമർശനവും ഉയരുകയും ചെയ്യും. എങ്കിലും ഋഷഭിനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ബംഗ്ലാദേശിനെതിരെ സഞ്ജു അസാധാരണമായി എന്തെങ്കിലും ചെയ്യുക തന്നെ വേണം. അതിന് അദ്ദേഹത്തിന് കഴിയുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്, ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യ കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജു സാംസന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സിംബാബ്വേക്കെതിരായ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം അവസാന കളിയിൽ അൻപത് റൺസിലധികം നേടി തിളങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ശ്രീലങ്കൻ പര്യടനം. ലങ്കയിൽ കളിച്ച മൂന്ന് ടി ട്വന്റികളിൽ ആദ്യത്തേതിൽ തഴയപ്പെട്ടെങ്കിലും അടുത്ത രണ്ടിലും സഞ്ജുവിന് പ്ലേയിങ് ഇലവന്റെ ഭാഗമാകാൻ സാധിച്ചിരുന്നു. പക്ഷേ രണ്ടിലും റണ്ണൊന്നും എടുക്കാതെ തീർത്തും നിരാശ നിരാശപ്പെടുത്തുന്ന പ്രകടനം കൊണ്ടാണ് അദ്ദേഹം പുറത്തായത്. എന്നിട്ടും ഇപ്പോൾ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ അദ്ദേഹത്തെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തു. ഇതിനേക്കാൾ നല്ലൊരു ചാൻസ് ഇനി സഞ്ജുവിന് ലഭിക്കാനില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. ഇതിൽ ആദ്യത്തേത് വേണ്ടത്ര മുതലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും അൻപതിലധികം റൺസുകൾ നേടാനായാൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് സഞ്ജുവിന് ടിക്കറ്റ് ഉറപ്പാണ്. മറിച്ചാണെങ്കിൽ ടീമിൽ നിന്ന് തഴയപ്പെടാനും സാധ്യതയുണ്ട്. ഋഷഭിനെ കൂടാതെ ധ്രുവ് ജുറേൽ, ishankishan, ജിതേഷ് ശർമ്മ തുടങ്ങിയവരെല്ലാം തന്നെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി അടികൂടുകയാണ്. സൗത്ത് ആഫ്രിക്കയിലേക്ക് അവസരം കാത്തിരിക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെ സഞ്ജു സഞ്ജുവിനെ സംബന്ധിച്ച് ഓപ്പണറായി ഇറങ്ങാനുള്ള അവസരം വീണ്ടും കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ മുതലാക്കി കളിക്കാൻ സാധിച്ചാൽ അത്യാവശ്യം മികച്ച പ്രകടനം, ഓപ്പണറായാണ് സഞ്ജു ഇറങ്ങുന്നത്, അത്യാവശ്യം മികച്ച പ്രകടനം നടത്താനായാൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന്റെ ലിസ്റ്റിൽ നിന്ന് സഞ്ജുവിന്റെ പേര് മായുകയില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.